നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഔഷധ സസ്യം നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകാൻ ഒരുപാട് സാധ്യതയുള്ള ഒന്നാണ്. ഇതിൻ്റെ പേര് നോനി. ആയുർവേദ മരുന്നുകളുടെ ഒരു പ്രധാന ചേരുവയാണ് ഈ സസ്യം. വേര്, തണ്ട്, ഇല, പൂവ്, കായ എന്നീ ഭാഗങ്ങളെല്ലാം തന്നെ ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ്. സൗന്ദര്യവർദ്ധകങ്ങൾ, വാർദ്ധക്യ നിയന്ത്രണ പാനീയങ്ങൾ, ആരോഗ്യ ടോണിക്ക് തുടങ്ങി ചായ വരെ നോനിയുടേതായി ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഈ അടുത്ത് നടത്തിയ പരീക്ഷണങ്ങളിൽ ശരീരത്തിലെ രോഗപ്രതിരോധ ശക്തി കൂട്ടാനും ക്യാൻസർ, പ്രമേഹം, അലർജി, മുടികൊഴിച്ചിൽ, അൾസർ, കരൾ രോഗങ്ങൾ എന്നിവയെ ചെറുക്കുവാനും ഈ നോനി എന്ന് പറയുന്ന ഈ പഴത്തിന് കഴിവുണ്ട്. നോനിയുടെ ഉപയോഗം കോശങ്ങളെ ഉത്തേജിപ്പിക്കുകയും രോഗപ്രതിരോധ ശക്തി കൂട്ടുകയും ചെയ്യുന്നു. കൂടിയ രോഗപ്രതിരോധ ശക്തിയാണല്ലോ രോഗമില്ലാത്ത അവസ്ഥ. നോനിയിൽ പൊട്ടാസ്യം കൂടുതലായി ഉള്ളതിനാൽ ഡയാലിസിസ് ചെയ്യുന്ന കിഡ്നി പേഷ്യൻസ് നോനി ഒഴിവാക്കേണ്ടതാണ്. പൊട്ടാസ്യം കൂടുതൽ ഉള്ളതിനാൽ തന്നെ സാധാരണ കഴിക്കുമ്പോൾ പ്രോസസ്സ് ചെയ്ത് കഴിക്കുന്നതാണ് ഉത്തമം. കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവർക്കും ഇത് കഴിക്കാവുന്നതാണ്. എങ്കിലും മൂന്ന് വയസ്സിന് താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളും ഗർഭിണികളും നോനി ഒഴിവാക്കണമെന്ന് ആയുർവേദ ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നു.